സർ, ഈ ബീഹാറിലെ വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയുടെ വിധി പുറത്തു വന്നു. പക്ഷേ ഈ വിധിയെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടാണ് രാഹുലും ഇന്ത്യ മുന്നണിയിലെ നേതാക്കളും മുന്നോട്ട് പോകുന്നത്. എന്തുകൊണ്ടാണ് സാർ അവർ ഈ ഇത്തരത്തിൽ ഈ സുപ്രീം കോടതി വിധിയെ പോലും ദുർവ്യാഖ്യാനം ചെയ്യുന്നത്?
വ്യാജ പ്രസ്താവനകളുടെ ഒരു കൂത്തരങ്ങായി മാറിയിരിക്കുകയാണ് പ്രതിപക്ഷം. നോക്കൂ, ഈ വിധിയിൽ ഞാൻ സസൂക്ഷ്മം പരിശോധിച്ചു. ഗവൺമെൻറ്റിനെതിരായിട്ട് യാതൊരു യാതൊരു പരാമർശവും ഇല്ല ഇതിൽ.
പരാമർശവും ഇലക്ഷൻ കമ്മീഷനെതിരായിട്ടുമില്ല
ഇലക്ഷൻ കമ്മീഷനെതിരായിട്ടില്ല. നിങ്ങളെ വിമർശിക്കുകയല്ല ഞങ്ങളെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞത്. അതെ അതെ
K C Venugopal A I C C general സെക്രട്ടറിയാണല്ലോ, അദ്ദേഹം കയറി ഒരു തട്ടങ്ങ് തട്ടിയിരിക്കുകയാണ്. അതായത് കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെയുള്ള ശക്തമായ താക്കീതാണ് ഈ വിധി. ഇവിടെ മൂ സസൂക്ഷ്മം പരിശോധിച്ച് നോക്കിയിട്ടും ഇതിൽ ഒരു താക്കീതും ആരോടെയും കാണുന്നില്ല. പ്രതിപക്ഷത്തിനോടുമില്ല, ഭരണപക്ഷത്തിനോടുമില്ല, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷനോട്. ഇങ്ങനൊരു പരാതി അവർ നൽകിയിട്ടുള്ളത് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ തൊടുകയില്ല സുപ്രീം കോടതി. പറഞ്ഞിരിക്കുന്നത് അവർക്ക് നിങ്ങളെ വിശ്വാസമില്ല. ഞങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ അത് പറഞ്ഞതാണ്. നിങ്ങൾക്ക് വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. ഭർത്താവ് ഷണ്ഡനാണെങ്കിൽ, ഷണ്ഡത്വം ഉള്ളവനാണെങ്കിൽ, അതായത് ഇമ്പോർട്ടൻസി ഉള്ളവനാണെങ്കിൽ ഭാര്യയെ സംശയിക്കും. അയാളുടെ കഴിവുകേടാണത്, മറ്റൊന്നുമല്ല. ഭാര്യ അങ്ങോട്ട് നോക്കിയാൽ ഇങ്ങോട്ട് എങ്കിലും പരപുരുഷനോട് കാമമാണെന്ന് തോന്നും.
അതെ അതെ കുറ്റം ഭാര്യയ്ക്കാണ്.
ഏ സംശയരോഗം, സംശയം, പാരനോയ്യ, സംശയരോഗം എന്ന് പറയുന്ന പോലെ ഇവിടെ ഒരു ശുദ്ധീകരിക്കൽ നടത്തിയാൽ ഉടനെ അതിന്മേൽ സംശയമാണ്. കാരണം എന്താ?
അതായത് തങ്ങളുടെ ദൗർബല്യം മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട് കുറ്റം പഴി ഇലക്ഷൻ കമ്മീഷനും
അതെ അതെ ആ മറിച്ച് അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല ദൗർബല്യമുള്ളവർക്കെല്ലാം സംശയമായിട്ട് തോന്നും. കാരണം പലതവണ തോറ്റു, ജോഡോ യാത്ര നടത്തിയിട്ടും രക്ഷപ്പെട്ടില്ല.
തോറ്റു.
എല്ലാവിധ പ്ര
പതിനാല് രണ്ടായിരത്തി പതിനാല് മുതൽ കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് തോറ്റു കൊണ്ടിരിക്കുകയാണ്.
അതെ കഴിയുകയാണ്. ന്യൂനപക്ഷ വിഭാഗത്തിന് പ്രത്യേക ആ
ചില സ്ഥലങ്ങളിൽ വിരലിലെണ്ണാവുന്ന സ്ഥലത്ത് വിജയമുണ്ട്. ഇപ്പോൾ കർണാടക, തെലങ്കാന, ഹിമാചൽ പ്രദേശ്, അങ്ങനെ ചിലയിടത്ത്
അതെ ന്യൂനപക്ഷങ്ങൾക്ക് ഭരണഘടനാ വിരുദ്ധം, ഭരണഘടന തലയിൽ വെച്ചുകൊണ്ട്, ഭരണഘടനയെ ലംഘിച്ചുകൊണ്ട്, ഭരണഘടനയെ അപമാനിച്ചുകൊണ്ട് സംവരണം കൊടുത്തു നോക്കി. പരീക്ഷിച്ച് ചില സംസ്ഥാനങ്ങളിൽ ഇത്തിരി ഭൂരിപക്ഷം കിട്ടി, ശരി തന്നെ. ഇപ്പോൾ അവിടെ ഉള്ള ഒരു വോട്ടേഴ്സ് ലിസ്റ്റിനെ പറ്റിയാണ് വിവാദം. അവിടുത്തെ മന്ത്രി തന്നെ പറഞ്ഞു, ഈ വോട്ടേഴ്സ് ലിസ്റ്റ് കോൺഗ്രസ്സുകാർ ഇരുന്നപ്പോൾ അവരുടെ ബൂത്ത് ലെവൽ ഏജൻറ്റുമാരും ബൂത്ത് ലെവൽ ഓഫീസർമാരും പരിശോധിച്ചിട്ടില്ല, അതിൻ്റെ ഫലമാണിത്. ഗവൺമെൻറ് അവരുടെ ഗവൺമെൻറ് ഇരുന്ന കാലത്ത് അവിടെ കൊണ്ടുവന്ന ഒന്ന് മഹാദേവപുരം എന്നും പറഞ്ഞാണൊരു മഹാ വ്യാജ പ്രസ്താവനയായിട്ട് രാഹുൽ ഗാന്ധി ആറ്റം ബോംബ് പൊട്ടിക്കുകയാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ജഗട്ട തടിയേറ്റാത്ത സ്വന്തം അമ്മ പൗരത്വം പോലും ഇല്ലാതെ ഇന്ത്യയിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് കയറി. അപ്പോൾ പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്ത് കുഴപ്പമുണ്ടെന്നല്ലേ, അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണം, എന്നിട്ട് രാഹുൽ ഗാന്ധിയെ വിജയിയായിട്ടും പ്രഖ്യാപിക്കണം, എന്നിട്ട് പ്രധാനമന്ത്രിയായിട്ടും പ്രഖ്യാപിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് നടക്കുക. ഇത് കംപ്ലീറ്റ് പാരനോയിയാണ്, സംശയരോഗത്തിൻ്റെ ഫലമാണ്. എല്ലാത്തിനെയും സംശയിക്കുക. അതാണ് കഴിഞ്ഞ ദിവസം കോടതി പറഞ്ഞത്, നിങ്ങൾക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് നിങ്ങളങ്ങനെയൊക്കെ പറയുന്നത്. കോടതിക്ക് വിശ്വാസമുണ്ട്, കോടതി ആ വിശ്വാസം തന്നെയാണ് രൂഢമൂലമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഒറ്റയടിക്ക് ഈ ലിസ്റ്റ് മുഴുവൻ വേണ്ട, പഴയ സിസ്റ്റത്തിലേക്ക് പോകണം, സ്റ്റാറ്റസ് കോ എസ്റ്റാബ്ലിഷ് ചെയ്യണമെന്ന് പറഞ്ഞ എന്ന് പറയുമായിരുന്നു.
മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് പറയാമായിരുന്നു.
അങ്ങനെയായിട്ട് പറയുന്നത്.
അപ്പോൾ ഈ ഒരു ലോക്കസ് സ്റ്റാൻഡിയും ഇല്ലാത്ത വിധം ഇവരുടെ കേസ് തള്ളപ്പെട്ടിരിക്കുക. എന്നിട്ടാണ് പറയുന്നത് താക്കീതാണ്. താക്കീത് നിങ്ങൾക്കാണ്. നിങ്ങൾ ഓരോ വിശ്വാസമില്ലാതെ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ വിശ്വാസം ചോർത്തിക്കളയുകയാണ്. ആ വിശ്വാസ്യത വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള വിധിയാണ്. എന്താ ഇത്? കോടതി നേരെ സുപ്രീം കോടതി തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, sunshine is the best disinfectant. അതായത് അണുബാധ തടയാനുള്ള ഏറ്റവും നല്ല മാർഗം അതിന് സൺഷൈൻ. സൺഷൈൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓപ്പൺ എയർ. ഓപ്പൺ എയറിലുള്ള സൂര്യൻ്റെ ആ പ്രതലത്തിൻ്റെ ആ കിരണങ്ങൾ ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ കണ്ണുകൾക്ക് മുമ്പിൽ ഇത് അവതരിപ്പിക്കുക.
പ്രകാശ്,
അതിന് വേണ്ടിയിട്ട് ടി വി, പത്രം, അതുപോലെ ഇൻ്റർനെറ്റ്, ഇതാണല്ലോ നമ്മുടെ ബഹുജന മാധ്യമങ്ങൾ. ആ മാധ്യമങ്ങളിലൂടെ എന്തുകൊണ്ട് ഇവരെ പുറത്താക്കി, എന്തു രേഖയില്ലാത്തത് കൊണ്ടാണ് എന്നുള്ള കാര്യം വിശദ വിവരങ്ങൾ പോവുക.
വിശദ വിവരങ്ങൾ.
അപ്പോൾ പിന്നെ അത് കോടതിക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണ് അത് പ്രസിദ്ധം ചെയ്യണമെന്ന് പറയുന്നത്.
അതെ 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 പഴയ വോട്ടർ പട്ടിക അനുസരിച്ച് നിങ്ങൾ കാര്യങ്ങൾ നീക്കിയാൽ മതി എന്ന് പറഞ്ഞു.
അല്ലെങ്കിൽ ഇത് മടക്കി അങ്ങ് വെച്ചേക്ക്, പഴയ ലിസ്റ്റ് പ്രകാരം ചെയ്തു തീരിയാ മതി.
അതുമല്ല സാർ, ഇതൊരു തുടർ പ്രക്രിയയല്ലേ?
ക്യാൻസൽ. അതെ,
വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുക എന്ന് പറയുന്നത് എല്ലാ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പേയും, അത് ലോക്കൽ ബോഡിയും തൊട്ട് പാർലമെൻറ്റ് വരെയുള്ള സകല തെരഞ്ഞെടുപ്പുകളുടെയും തൊട്ട് മുമ്പേ ചെയ്യുന്നൊരു പ്രക്രിയയാണ്.
അതെ അതെ അല്ല, അത് സാധാരണഗതിയിൽ അത് ഈ തീവ്രതയോടുകൂടി സാധാരണഗതിയിൽ ഇപ്പോൾ ഓൺലൈനായിട്ടാണ് കറക്ഷൻസ് നടത്താനുള്ള ഒരു അവരുടെ ഒരു ഹൈ വേ, ഒരു എന്താ എന്താ പറയുന്ന ഡിജിറ്റൽ ഹൈവേ വളരെ സ്പീഡിൽ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കും.
അതിന്
നമുക്ക് അക്ഷയ കേന്ദ്രങ്ങളിൽ പോയിട്ടോ അല്ലെങ്കിൽ സ്വന്തമായിട്ടോ ഇതിൽ പേര് ചേർക്കുകയോ കൂട്ടിച്ചേർക്കുകയോ മാറ്റുകയോ മാറ്റി ചെയ്യാം.
ഒക്കെ ചെയ്യാം
ഇപ്പം നിങ്ങൾ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം കേരളത്തിൽ സുരേഷ് ഗോപിക്ക് കള്ളവോട്ടുണ്ട്, മറുവശത്ത് പറയുന്നു രമേശ് ചെന്നിത്തലയ്ക്ക് കുടുംബത്തിനും കള്ളവോട്ടുണ്ട് എന്നൊക്കെയാണല്ലോ പറയുന്നത്. ഇതെല്ലാം ശുദ്ധീകരിക്കാനുള്ള ഏറ്റവും സുതാര്യവും ആധികാരികവും നിയമ നിയമപരമായിട്ടുമുള്ള മാർഗമാണ് എസ് ഐ ആർ. ആ എസ് ഐ ആറിനെതിരെ കൊലവെറിയുമായിട്ട് നടക്കുകയാണ് ഇന്ത്യ മുന്നണിയുടെ സഖ്യകക്ഷികളെല്ലാം. കാരണം എന്താണ്? ബീഹാറിൽ ശുദ്ധമായ ഒരു പട്ടിക വോട്ടേഴ്സ് ലിസ്റ്റായിട്ട് വന്നാൽ അവർ തോറ്റു തുന്നം പാടുമെന്നുള്ള പരാജയഭീതി. ഇതിനാണ് നമ്മൾ അവസരവാദമെന്ന് പറയുന്നത്. മറുവശത്ത് എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? സുതാര്യമല്ലാത്ത പട്ടികയ്ക്ക് വേണ്ടി നിങ്ങൾ കൊലവെറി നടത്തുന്നു.
നടത്തുന്നു.
നിങ്ങൾ ഏതെങ്കിലും ഒരു നിലപാടെടുക്കണം. എന്നിട്ട് കോടതി പറയുന്നതെല്ലാം കേന്ദ്ര ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ് ഇതിനകത്തൊരു കക്ഷിയേ അല്ല, ഒരു കക്ഷിയല്ല, ഭരണഘടനാ സ്ഥാ
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യപ്പെടുന്ന ഉദ്യോഗസ്ഥരെ കേന്ദ്രവും സംസ്ഥാനങ്ങളും നൽകുന്നു.
അതെ നൽകുന്നു. ഞങ്ങളെ കക്ഷി ചേർക്കാൻ കേന്ദ്ര ഗവൺമെൻറ് ആവശ്യപ്പെട്ടിട്ടുമില്ല. സുപ്രീം കോടതി ഇതിൻ്റെ സത്യം മനസ്സിലാക്കി. നിങ്ങളിതിൻ്റെ സത്യം ഇപ്പോഴും മനസ്സിലാക്കിയിട്ടുണ്ടാവാം, പക്ഷേ മനസ്സിലായില്ല എന്ന് നടിക്കുകയാണ്. ഉറക്കം നടിക്കുന്നവനെ ഒരിക്കലും ഉണർത്താൻ പറ്റുകയില്ല എന്ന് മാത്രമല്ല, ആ അപ്പോൾ ഇന്ത്യ മുന്നണിക്ക് താളം പിടിക്കാൻ രണ്ട് മുത്തശ്ശി പത്രങ്ങളും മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്.
ഉണർത്താൻ പറ്റില്ല, ഉറങ്ങുന്നവനെ ഉണർത്താൻ പറ്റുള്ളൂ.
പറയണം എന്തിനൊഴിവാക്കി, മലയാളം മനോരമയുടെ തലക്കെട്ടാണ്. പറയണം എന്ത് പറയാതാണോ ഇരിക്കുന്നത്? കാരണങ്ങൾ അതിനുണ്ട്. കാരണം പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഒഴിവാക്കിയിരിക്കുന്നത്. പറഞ്ഞിരിക്കുന്നത് എന്താപ്പാ?
അല്ല, അവർ പറയുന്ന ആ ഹെഡിങ് വായിച്ചാൽ തോന്നുന്നത് ഈ ഒഴിവാക്കിയ നടപടിയെ തന്നെ സുപ്രീം കോടതി ചവിട്ടിക്കൂട്ടി ദൂരെ കളഞ്ഞു എന്നാണ്.
ആ ആ കോടതി ആദ്യമേ ഇത് ശരിക്കും പറഞ്ഞാൽ കോർട്ട ലക്ഷ്യമാണ്. കാരണം കോടതി ആദ്യമേ സുപ്രീം കോടതി ആദ്യമേ പറഞ്ഞ നിങ്ങളെ ഞങ്ങൾ വിമർശിക്കുകയല്ല, പ്രതിപക്ഷ ഇന്ത്യ മുന്നണിക്ക്
ഈ ദുർവ്യാഖ്യാനങ്ങളെ ഒഴിവാക്കാൻ നമുക്കിങ്ങനെ ചെയ്യാം.
ആ അതെ, ഒരു പക്ഷേ ഇന്ത്യ മുന്നണിയും മാതൃഭൂമിയും മനോരമയും എല്ലാം കൂടെ നടത്തുന്ന ഈ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാരനോയിക് സംശയ രോഗമുണ്ടല്ലോ, അതിനൊരു അറുതി വരുത്താൻ വേണ്ടി ഇതെല്ലാം പരസ്യമായിട്ട് നിങ്ങളങ്ങ് പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്.
ഉം, ഉം.
ഭാര്യയെ സംശയിക്കുന്ന ഒരു ഷണ്ഡൻ ഭാര്യ ഇന്നിടത്തൊക്കെയാണ് പോകുന്നതിൻ്റെ അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങളെടുത്തു കഴിഞ്ഞാൽ അവൻ്റെ സംശയം മാറില്ലേ?
ഉം. ഉവ്വ്.
ഇതുപോലൊരു സൊല്യൂഷനാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇവിടെയും അവർക്ക് വീണ്ടും അത് കേന്ദ്ര ഗവൺമെൻറ്റിനുള്ളതാക്കിയതാ. ആ സുചരിതയായ പെൺകുട്ടി, ശരിയായ മാർഗത്തിൽ കൂടി കടയിൽ നിന്ന് സാധനം വാങ്ങിക്കാൻ പോകുന്ന ആ പെൺകുട്ടി, അവൾ ശുദ്ധയാണ്, അതുകൊണ്ട് അവളുടെ സി സി ടി വി ദൃശ്യം കൂടി കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ അവളെ സംശയിക്കുന്നതുകൊണ്ടല്ല, അവൾ അഗ്നിശുദ്ധയാണ് എന്ന് കാണി തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്.
അത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്
ഇവിടാണ് ഇതിൻ്റെ വ്യത്യാസം. അത് ഞങ്ങൾക്ക് അനുകൂലമാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ഈ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടല്ലോ.
ഈ വെടക്കാക്കി തനിക്കാക്കൽ.
വലിയ നിങ്ങൾ തോൽവി സമ്മതിക്കുന്നില്ല, അത് തന്നെ ഒരു തെറ്റിദ്ധാരണയാണ്. കള്ളവോട്ട് ആദ്യം പറഞ്ഞ് ഇ വി എം കൊണ്ടാണ്.
അതെ, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ.
അതെ, അപ്പം നിങ്ങൾ ജയിച്ചപ്പോൾ ഇ വി എം നല്ല പരമ സാത്വികനായിട്ടുള്ള ഒരു യന്ത്രമാണ്.
അതെ അതെ അതെ. ഇ വി എം കൃത്യമായിട്ട് പണിയെടുത്തു.
ഇതൊക്കെ പരിഹാ
തോറ്റപ്പോൾ ഇ വി എം ക്രമക്കേട്.
പരിഹാസ്യമല്ലേ ഇത്? ഒരു പ്രധാനമന്ത്രി സുതാര്യമായ മാർഗങ്ങളിൽ കൂടി പ്രവർത്തിക്കുന്ന ഒരു പ്രധാനമന്ത്രിക്കെതിരെയുള്ള ഒരു ക്യാമ്പയിനാണിപ്പോൾ മനോരമയും അതുപോലെ തന്നെ മാതൃഭൂമിയും നടത്തിയിരിക്കുന്നത്. ആ ഈ മനോ മാതൃഭൂമിയോട് കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് അറിയാം? ബീഹാറിലെ കരട് വോട്ടർ പട്ടിക പുറത്തായവരുടെ വിവരം പുറത്തേക്ക്.
ഉം, ഉം.
പുറത്തായവരുടെ വിവരം പുറത്തു തന്നെ ഉണ്ട്. ഓരോ ബൂത്തിലെയും പട്ടിക നെറ്റിൽ ഇപ്പം തന്നെ കമ്മീഷൻ കൊടുത്തിട്ടുണ്ട്, കോടതി പറഞ്ഞതാണത്, പുറത്താണത്.
അല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അത് കൊടുത്തു കഴിഞ്ഞു.
ആ ഇതെങ്ങണ്ട
അപ്പോൾ കോടതി പറഞ്ഞു എന്നാൽ അത് പൊതുജനങ്ങൾ കൂടെ കൊടുത്തേക്ക്.
കേട്ടാ തോന്നും ഇത് അകത്തങ്ങാണ്ട്. ഇതല്ല, ഇത് ഇതൊരു ഡയറക്റ്റായി നടപടിക്രമം അനുസരിച്ച് പോവുക പുറത്തേക്കെന്ന്. ഇത് കണ്ടു കഴിഞ്ഞാൽ തോന്നും ഇവരുടെ ഒരു ഫലവും ഉണ്ടാക്കാത്ത ഒരു പെറ്റീഷനാണ് ഇത്. എന്താ പറ ഇവരെ പറഞ്ഞ് പറഞ്ഞിരിക്കുന്നത് ഞാൻ ഒന്ന് വായിക്കാം, കാരണം ജനങ്ങൾക്കറിയാൻ വേണ്ടി. ഒഴിവാക്കപ്പെട്ടവരുടെ വിവരങ്ങൾ ഓരോ ജില്ലയിലെയും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ വെബ്സൈറ്റുകളിൽ നൽകണം. രണ്ട്, ബീഹാറിൽ മാത്രമുള്ള പത്രങ്ങളിലും ടി വി റേഡിയോ ചാനലുകളിലും ഇക്കാര്യം പരസ്യപ്പെടുത്തണം. ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്ക് സാമൂഹിക മാധ്യമ സൈറ്റ് ഉണ്ടെങ്കിൽ അതിലും നൽകണം.
ആ
തെറ്റായ ഒരു രേഖ നൽകാൻ കോടതി പറയുമോ? കരടിൽ ഒഴിവാക്കപ്പെട്ടവരുടെ വിവരങ്ങൾ ഓരോ ബൂത്ത് തല ഓഫീസറുടെയും പഞ്ചായത്ത് ബ്ലോക്ക് ഓഫീസുകളിൽ നോട്ടീസായി പ്രദർശിപ്പിക്കണം. പരാതിയുള്ളവർക്ക് ആധാറിൻ്റെ പകർപ്പ് സഹിതം അവകാശവാദങ്ങൾ സമർപ്പിക്കാൻ നോട്ടീസിൽ വ്യക്തമായി.
അതെ
അത് മാത്രമാണ് കൃത്യമാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ, വളരെ കൃത്യമാണ് സുപ്രീം കോടതിയുടെ വിധി.
ഇത് എന്നിട്ട് വേണുഗോപാൽ പറയുന്നത് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാനും ദുരുപയോഗം ചെയ്യാനും ശ്രമിച്ച കേന്ദ്ര സർക്കാർ. കേന്ദ്ര സർക്കാർ ഇവിടെ വരുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടത്.
അതെന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഈ കെ സി വേണുഗോപാൽ ഈ ബുദ്ധി പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പപ്പുവായി പോയതെന്നാണ് എനിക്ക് തോന്നുന്നത്.